നമസ്കാരം, കൃഷ്ണ ജ്വൽസ് കസ്റ്റമർ അവയർനെസ് സീരീസിലേക്ക് സ്വാഗതം. സ്വർണ്ണാഭരണം വാങ്ങുമ്പോൾ അതിൽ ബി ഐ എസ് ഹാൾമാർക്ക് ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. ആറ് തരം പ്യൂരിറ്റിയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഹാൾമാർക്ക് ചെയ്യുവാൻ കേന്ദ്ര ഗവൺമെൻറ് അംഗീകാരമുണ്ട്. Fourteen carat, eighteen carat, twenty carat, twenty two carat, twenty three carat, twenty four carat. ഒരു ആഭരണം വാങ്ങുമ്പോൾ അതിൻ്റെ അകത്തുള്ള അതിൻ്റെ അകത്ത് മാർക്ക് ചെയ്യുന്ന ചിഹ്നങ്ങൾ ഏതെല്ലാം? ഒന്ന് ബി ഐ എസ് ലോഗോ, രണ്ട് പ്യൂരിറ്റി, മൂന്ന് ആറക്ക നമ്പറുള്ള H U I D number. കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകാരമുള്ള ഹാൾമാർക്കിംഗ് സെന്ററിൽ നിന്ന് മാത്രമേ ഹാൾമാർക്കിംഗ് ചെയ്യുവാനുള്ള അധികാരമുള്ളൂ. ഓരോ ആഭരണങ്ങൾക്കും വ്യത്യസ്തമായ എച്ച് യു ഡി നമ്പറാണ് ഉണ്ടാവുക. ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സിന്റെ ബി ഐ എസ് ആപ്പ് വഴി നിങ്ങൾക്ക് ഈ ആഭരണം സെർച്ച് ചെയ്താൽ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അതിൽ കാണാവുന്നതാണ്. എന്താണ് ഗോൾഡ് പ്യൂരിറ്റി അനലൈസർ? സ്വർണ്ണാഭരണത്തിന്റെ പ്യൂരിറ്റി അറിയുന്നതിന് വേണ്ടിയാണ് അനലൈസർ ഉപയോഗിക്കുന്നത്. ആഭരണം അനലൈസർ വെച്ച് കഴിഞ്ഞാൽ അഞ്ച് മെറ്റൽ തിരിച്ചറിയാവുന്നതാണ്. Gold, silver, copper, ruthenium, cadmium. ഇതിൻ്റെ പേഴ്സൻറ്റേജ് നിങ്ങളെ സ്ക്രീനിൽ കാണാവുന്നതാണ്. ഇതിൻ്റെ measurement area twenty M M ആണ്. ഇതിൻ്റെ റിസൾട്ട് മുപ്പത് സെക്കൻഡിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാവുന്നതാണ്.